മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മല്ലിക സുകുമാരന്റെ ഭർത്താവായ സുകുമാരന്റെ മരണത്തിന് ശേഷം വളരെ കഷ്ടപ്പെട്ടാണ് മല്ലിക സുകുമാരൻ തന്റെ രണ്ട് മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും വളർത്തി വലുതാക്കിയത്. ഈ അടുത്തായിട്ടായിരുന്നു സ്വന്തമായി വീട് വാങ്ങിയതിന്റെ സന്തോഷം പൃഥ്വിരാജും ഇന്ദ്രജിത്തും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. പൃഥ്വിരാജ് കേരളത്തിന് പുറത്തുള്ള ഒരു നാട്ടിലും ഇന്ദ്രജിത്ത് കേരളത്തിലുമായിരുന്നു സ്വന്തമായി വീട് സ്വന്തമാക്കിയത്. മല്ലികയും സുകുമാരനും വിവാഹം കഴിഞ്ഞ് ഒരുപാട് തവണ താമസിച്ച ഒരു വീടായിരുന്നു മൂന്നാറിലേത്. ഇപ്പോൾ ഇതാ മൂന്നാറിലെ തന്റെ വീട് നഷ്ടമായതിന്റെ ദുഃഖമാണ് മല്ലിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മൂന്നാറിലെ മല്ലിക സുകുമാരന്റെ വീട് എന്നേക്കുമായി താൻ വിറ്റൊഴിഞ്ഞു എന്ന വാർത്തയാണ് മല്ലിക സുകുമാരൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ നിരവധി പേരാണ് മല്ലികയ്ക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്. മല്ലിക സുകുമാരന്റെ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന വീടാണ് മൂന്നാറിലെ വീട്. മല്ലിക സുകുമാരനും ഭർത്താവ് സുകുമാരനും ഒരുപാട് താമസിച്ച വീടായിരുന്നു. നടൻ സുകുമാരൻ ജീവിച്ചിരിപ്പുള്ള സമയത്ത് അവധി ദിവസങ്ങളിലൊക്കെ തന്നെയും മല്ലിക സുകുമാരനും ഭർത്താവ് സുകുമാരനും രണ്ട് മക്കളും ഈ വീട്ടിലേക്കായിരുന്നു പോവാറുണ്ടായിരുന്നത്. അങ്ങനെ ഒരിക്കൽ പോയ സമയത്തായിരുന്നു സുകുമാരന് സുഖമില്ലാതായത്. അന്നു മുതൽ പിന്നീട് ആ വീട്ടിൽ അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല. അച്ഛന്റെ ഓർമ്മകളാണ് ഇന്നും ആ മൂന്നാറിലെ വീട്. മൂന്നാറിലെ കാന്തല്ലൂരിലായിരുന്നു ആ വീടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ആ വീട് എന്നേക്കുമായി നഷ്ടമായി എന്നുള്ള വാർത്തയാണ് മല്ലിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞത്. അധികം വൈകാതെ തന്നെ പൃഥ്വിരാജും ഇന്ത്യയിൽ ഒരു വലിയ 30 കോടി വില വരുന്ന ഇന്ത്യയിലെ തന്നെ ബോളിവുഡ്, ഹോളിവുഡ്, മോളിവുഡ് സിനിമാ താരങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അതിമനോഹരമായ ഒരു ഫ്ലാറ്റ് വാങ്ങിയത്. ഇതിന്റെ സന്തോഷവും സോഷ്യൽ മീഡിയയിലൂടെ നിലനിന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് മല്ലിക തന്റെ സ്വത്ത് നഷ്ടമായി എന്നുള്ള ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മല്ലിക സുകുമാരന്റെ ഒരുപാട് ഓർമ്മകൾ അവശേഷിക്കുന്ന വീടായിരുന്നു മൂന്നാറിലുണ്ടായിരുന്നത്. എങ്കിലും അവിടെ ഒന്നും പോയി താമസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം മല്ലിക സുകുമാരൻ ആ വീട് എന്നേക്കുമായി വിറ്റൊഴിഞ്ഞു. ഈ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് വാർത്തകൾ പങ്കിട്ടിരിക്കുന്നത്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മല്ലിക സുകുമാരന്റെ ഭർത്താവ് സുകുമാരന്റെ മരണത്തിന് ശേഷം വളരെ കഷ്ടപ്പെട്ടാണ് മല്ലിക സുകുമാരൻ തന്റെ രണ്ട് മക്കളെയും വളർത്തി വലുതാക്കിയത്. ഇന്ന് പൃഥ്വിരാജും ഇന്ദ്രജിത്തും മലയാള സിനിമയിലെ മികച്ച നടന്മാരാണ്. 2024 മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് നടൻ പൃഥ്വിരാജിനായിരുന്നു. ആടുജീവിതം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡും നേടിയെടുക്കാൻ സാധിച്ചത്. നിരവധി ആരാധകരാണ് ഇന്ന് പൃഥ്വിരാജിനുള്ളത്. നിങ്ങൾക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണോ അതോ ഇന്ദ്രജിത്തിനെയാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.